നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ
എല്ലാരും അങ്ങനെ തന്നെയാ.
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും?
ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും?
നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും. നേരിന്റെ
കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും.
നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
ഈ പാട്ട് എഴുതിയ ആള്, ഇത് പാടിപ്പറഞ്ഞ് നടന്ന ആള്, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കോളേജ് കലോത്സവത്തിനോടനുബന്ധിച്ച് ഒരു റിഹേഴ്സൽ ക്യാമ്പ് നാടകപ്രവർത്തകൻ പാടിപ്പറഞ്ഞ നടന്ന ആളാണ് വിജേഷ് മാസ്റ്റർ. വിജേഷ് മാസ്റ്റർ അദ്ദേഹത്തിന്റെ ഏറ്റവും ഒരു പറഞ്ഞ വാക്ക് പറഞ്ഞതുപോലെ ആയിപ്പോയി. ആ റിഹേഴ്സൽ ക്യാമ്പിലാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. രണ്ട് സുഹൃത്തായിരുന്നു. ഈ പെരുത്ത ഭൂമിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഭൂമിയുണ്ട്. ആ ചെറിയ ഭൂമിയിലെ ഇത്തിരി പോന്ന മനുഷ്യന്മാർ വേഷം കെട്ടി വാക്കു പറഞ്ഞ് നടിച്ചു കാട്ടുന്നു. ഈ ഭൂമിയുടെ പേരാണ് നാടകം എന്ന് ജീവിതത്തെക്കുറിച്ച് പാടിപ്പറഞ്ഞ ഒരു മനുഷ്യന്റെ പാട്ടാണ് ഇവിടെ ടീച്ചർ പെട്ടെന്ന് ഇവിടെ എടുത്ത് പാടിയത്.
ഓക്കെ.
നമുക്ക് ഉച്ച കഴിഞ്ഞത്തെ സെഷൻ തുടങ്ങാം.
ഒന്ന് കുത്തിക്കോട്ടെ.
ഓക്കെ, എല്ലാവരും റെഡിയാണോ? ഇത് ഇടയ്ക്കുള്ള കാലിക്കസേര മാറ്റിയിട്ട് ശകലം മുമ്പോട്ട് കയറി വരാമോ? ഓക്കെ. ഓക്കെ.
ഞങ്ങളിവിടെ ഓരോ ഗ്രൂപ്പ്
സുലൈമാൻ ഇവിടെ ഉണ്ടോ?
ആ ഗ്രൂപ്പിലേക്ക് ഞങ്ങള് പോകാൻ പോവാണ്.
Sulaiman, standing committee.
അതിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി സുലൈമാൻ. ഓക്കെ. ഞാനൊരു ക്വിസ് പോലൊരു ചോദ്യം ചോദിക്കാന്ന് വിചാരിച്ചു. നമ്മൾ രാവിലെ സ്വപ്നങ്ങളെ പറ്റി പറഞ്ഞു.
ചെറിയ സ്വപ്നങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം കുറ്റകരമാണ് എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യൻ ഇന്ത്യയിലുണ്ട്, ഉണ്ടായിരുന്നു. സി സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, പഞ്ചായത്തായാലും മനുഷ്യരായാലും കുടുംബമായാലും കുട്ടികൾ സ്റ്റുഡൻസ് ആയാലും ഓക്കെ ആ ആരായിരുന്നാലും നിങ്ങൾക്ക് ചെറിയ സ്വപ്നങ്ങൾ കൊണ്ട് നടക്കരുത്, അത് പോരാ എന്നൊക്കെ പറയാൻ ഒത്തിരി പേരുണ്ടായിരുന്നു. ചെറിയ സ്വപ്നങ്ങൾ പോരാ എന്ന് പറയാൻ ഒത്തിരി പേരുണ്ട്. പക്ഷേ ചെറിയ സ്വപ്നങ്ങൾ കൊണ്ട് നടക്കുന്നത് കുറ്റകരമാണെന്ന് പറയാൻ ചങ്കൂറ്റമുള്ള ഒരു മനുഷ്യൻ ഈ നാട്ടിലുണ്ടായിരുന്നു. ആരാത്? A P J Abdul Kalam. എഴുതിക്കൊള്ള, ചെറിയ സ്വപ്നങ്ങൾ, ചെറിയ സ്വപ്നങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം, പുൽപ്പറ്റ പഞ്ചായത്തുകാരെ സംബന്ധിച്ചിടത്തോളം കുറ്റകരമാണ്. ചെറിയ സ്വപ്നങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം കുറ്റകരമാണ്, അരുതാത്തതാണ്. കുറ്റകരമാണ്, അരുതാത്തതാണ്. വലിയ സ്വപ്നങ്ങൾ കാണണം എന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ അനുബന്ധമായിട്ട് നമുക്ക് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഈ വാചകം ചേർത്ത് വയ്ക്കാം. രണ്ടാമതായിട്ട് ഞാൻ നിങ്ങളോട് പൊതുവായിട്ടൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. നമ്മളൊരു വലിയ യാത്ര ഒന്നിച്ചാരംഭിക്കുകയാണ്. ഇരുപത്തിനാല് വാർഡുകളിലേക്ക് നമ്മൾ ഇന്ന് വൈകിട്ട് ഇറങ്ങുന്നു, നാളെ രാവിലെ ഇറങ്ങുന്നു. അവിടെ എല്ലാം മീറ്റിങ്ങുകൾ നടക്കാൻ പോകുന്നു. നമ്മൾ വളർച്ചയുടെ പാതയിലാണ്. ഞാനും വളർച്ചയുടെ പാതയിലാണ്. ഞാൻ എന്നോട് തന്നെ ഈയിടെ ചോദിക്കാറുള്ള ചില ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാം.
വളർച്ചയുടെ പാതയിൽ.
എന്നോട് ഞാൻ ചോദിച്ചു, ഈയിടെ ചോദിച്ച ഒരു ചോദ്യം, തോമസേ, താൻ ഇത്രയും വർഷമായിട്ട് ടി സി ഐ ഒക്കെ പറഞ്ഞ് നടക്കുന്നു, തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഏറ്റവും വലിയ മഹത് വചനം ഏതാണ്? നമ്മൾ ഈ കോട്ട്, ഉദ്ധരണി എന്നൊക്കെ പറയില്ലേ? അപ്പൊ ഞാൻ എന്നോട് ചോദിക്കേണ്ട ഈ ചോദ്യം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളോട് ചോദിക്കാനായിട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ചോദ്യം എന്താണ്? ഇക്കാലം അത്രയും എന്നിലേക്ക് കടന്നു വന്നിട്ടുള്ള മഹാന്മാരൊക്കെ പറഞ്ഞ വാചകങ്ങളിൽ എന്നെ ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ തൊട്ട വാചകം ഏതാണ്?
A most memorable quote that I came across in my life. എൻ്റെ ജീവിതത്തിൽ എന്നിലേക്ക് കടന്നു വന്ന ഏറ്റവും കരുത്തുറ്റ, എന്നെ സ്പർശിച്ച, എന്നെ പിടിച്ചു കുലുക്കിയ ഒരുപക്ഷെ ആർക്കെങ്കിലും വേണമെങ്കിൽ ചെറിയ സ്വപ്നങ്ങൾ എന്നെ അത് നിങ്ങൾക്ക് അങ്ങനെ സ്പർശിച്ചെങ്കിൽ അത് എഴുതാം, ഇല്ലെങ്കിൽ അന്വേഷണം തുടരട്ടെ. ഞാൻ ഏതായാലും എൻ്റെ കാര്യം പറയാൻ പോവാണ്. ഇത് ഏത് വർഷമാണ്? ഞാൻ കോളേജ് അധ്യാപകനായിരുന്നു. കോളേജിൽ നിന്ന് ലീവ് എടുത്തിറങ്ങിയ വർഷം അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എഴുപത്തൊമ്പത് അധ്യയന വർഷമാണ്. നിങ്ങളിൽ ചിലരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഈ സെൻറ്റൻസ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാൻ പോവുകയാണ്. നമ്മളിപ്പം ആരംഭിക്കുന്ന ഈ ഒരു മഹത് യജ്ഞവുമായിട്ട് ബന്ധമുള്ളതാണ്. ആദ്യം കേൾക്കുക, എഴുതരുത് കേട്ടോ. എഴുതി കേട്ട ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്കിൽ എന്തുമാത്രം സ്പേസ് ഞാൻ ആ സെൻറ്റൻസിന് കൊടുക്കും എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. വളരെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു പേജ് മുഴുവൻ കൊടുക്കണം, നടുക്കെഴുതണം, ഫ്രെയിം ചെയ്ത് വെക്കണം, ഇന്ന് വീട്ടിൽ ചെന്നിട്ട് വീട്ടുകാരെ കാണിക്കണം, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. എന്ത് പറയണം? പുൽപ്പറ്റ വ്യവസായ കേന്ദ്രത്തില് ഇന്ന് നടന്ന ശില്പശാലയിൽ എൻ്റെ മനസ്സിൽ വീണ ഒരു സെൻറ്റൻസ് ഇതാണ്. കൂട്ടുകാരോട് പറയണം, നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിന്റെ ബുക്കിൽ എഴുതി വെക്കാം. കേൾക്കുക, അത് കേൾക്കുക, ആദ്യം എഴുതരുത്. ഞാൻ ഒരിക്കലേ ഈ ലോകത്തു കൂടി കടന്നു പോകൂ. എഴുതരുത്. ഞാൻ ഒരിക്കലേ ഈ ലോകത്തു കൂടി കടന്നു പോകൂ. സഹജീവികൾക്ക് ചെയ്യാനാവുന്ന നന്മ ഞാൻ ഇപ്പോൾ തന്നെ ചെയ്യട്ടെ. അത് വേണ്ടെന്ന് വെക്കാനോ പിന്നത്തേക്ക് മാറ്റിവെക്കാനോ പാടില്ല. കാരണം ഞാൻ ഇനിയും ഇതുവഴി വരില്ല. നമ്മൾ ആരും ഇനി തിരിച്ചു വരില്ല. ഒരേ ഒരു ചാൻസ്.
ഹായ്.
സിനിമാക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നോ റീടേക്ക്, നോ റീടേക്ക്. ഒറ്റ പടം പിടുത്തേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചാൻസോടെ നമുക്കില്ല, ഒരു ഇനിയൊരു ജീവിതമില്ല ഈ ലോകത്ത് ഈ രീതിയിൽ. അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, വളരെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനാണെങ്കിൽ ഒരു ഫുൾ പേജ് കൊടുക്കും, നടുക്കെഴുതും, എന്നിട്ട് ഞാൻ അലങ്കരിച്ചു വെക്കും. എന്നിട്ട് എൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും. ഓക്കെ, അത് നിങ്ങൾ നിങ്ങൾ തീരുമാനിച്ചോളൂ. എന്തുമാത്രം സ്പേസ് എൻ്റെ ബുക്കിൽ എൻ്റെ ഹൃദയത്തിൽ ഞാൻ കൊടുക്കും എന്നുള്ളത് നിങ്ങളുടെ തീരുമാനം. ഓക്കെ, പിന്നെ ഇവിടെ ടീച്ചർമാരൊക്കെ ഇരിക്കുന്നു. സുമയെ പോലെയുള്ളവർ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എഴുതി പഠിപ്പിച്ചവരാണ്. അങ്ങനെയല്ല, സെൻട്രലൈസ് ചെയ്ത് ഞാൻ ഒരിക്കലേ, ഞാൻ ഒരിക്കലേ. അടുത്ത ലൈൻ, ഈ ലോകത്തു കൂടി കടന്നു പോകൂ.
ചോദിക്ക്. ഞാൻ ഒരിക്കലേ ഈ ലോകത്തുകൂടി
സഹജീവികൾക്ക് ചെയ്യാനാവുന്ന നന്മ
കടന്നു പോകൂ. സഹജീവികൾക്ക്
അടുത്ത ലൈൻ, ഞാൻ ഇപ്പോൾ തന്നെ ചെയ്യട്ടെ.
ചെയ്യാവുന്ന നന്മ ഞാൻ ഇപ്പോൾ തന്നെ ചെയ്യട്ടെ.
അത് വേണ്ടെന്ന് വെക്കാനോ
ചെയ്യട്ടെ. അത് വേണ്ടെന്ന് വെക്കാനോ
അടുത്ത ലൈൻ, പിന്നത്തേക്ക് മാറ്റിവെക്കാനോ പാടില്ല. പിന്നത്തേക്ക് മാറ്റിവെക്കാനോ പാടില്ല.
പിന്നത്തേക്ക് മാറ്റിവെക്കാനോ
അടുത്ത ലൈൻ, കാരണം
പാടില്ല.
ഞാൻ ഇനിയും
കാരണം ഞാൻ
ഇതുവഴി വരില്ല.
ഇനിയും ഇതുവഴി വരില്ല. വരില്ല.
ഇത് പറഞ്ഞ ആളിന്റെ പേര്, അത് ഒരു ഫ്രഞ്ചുകാരനാണ്.
ഫ്രഞ്ചുകാരൻ.
സ്പെല്ലിങ്ങിനൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട്.
പറഞ്ഞതൊരു ഫ്രഞ്ചുകാരനാണ്, സ്റ്റീഫൻ
സ്റ്റീഫൻ ഗ്രെല്ലെ. ഇംഗ്ലീഷിലാണ് എഴുതുന്നതെങ്കിൽ സ്റ്റീഫൻ കഴിഞ്ഞിട്ട് G R E L L E T.
Stephen ഗ്രല്ലെ.
French ഭാഷയിൽ അവസാനത്തെ ടി ഉച്ചരിക്കാറില്ല. സോ സ്റ്റീഫൻ ഗ്രെല്ലെ. ഒരു നിമിഷം ഒന്നോടെ വായിക്കുക. വായിച്ച ശേഷം അലങ്കരിക്കുക.
അലങ്കരിച്ചു കഴിഞ്ഞെങ്കിൽ ഇന്ന് ഞാൻ ഈ മഹദ്വചനം ആർക്ക് സമ്മാനിക്കും? ഫോട്ടോ എടുത്ത് ഞാൻ ആർക്ക് അയച്ചു കൊടുക്കും? താഴെ ഒന്നോ രണ്ടോ പേരെഴുതിക്കൊള്ളുക. ആർക്കാണ് അയച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? അയച്ചു കൊടുത്താൽ അയാൾക്കിത് ഇഷ്ടപ്പെടും എന്ന് തോന്നുന്ന ഒന്നോ രണ്ടോ പേരുടെ പേരെഴുതുക.
ആർക്ക് അയച്ചു കൊടുക്കും? നിങ്ങൾക്ക് അയച്ചു തരട്ടെ?
ഒന്നുകൂടൊന്ന് മനസ്സിരുത്തി ഹൃദയം കൊണ്ടൊന്ന് വായിച്ച്.
എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ് പറയുന്നത്. ചെറിയ സ്വപ്നങ്ങൾ കുറ്റകരമാണ്. ഹൃദയത്തിൽ തൊട്ട വാചകം. ഞാൻ ഒരിക്കലേ ഈ ലോകത്തുകൂടി കടന്നു പോകും.
ഓക്കെ,
സഹജീവികൾക്ക് ചെയ്യാവുന്ന നന്മ ഞാനിപ്പോൾ
ഞാൻ സമയം വളരെ വിലപ്പെട്ടതാണ്, ഹ്രസ്വമായിട്ട് പറയാം. സഹജീവികൾക്ക് ചെയ്യാനാവുന്ന നന്മ ചെയ്യാൻ എന്തൊക്കെയാണ് വഴികൾ?
എന്തൊക്കെ വഴികളുണ്ട്?
എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളുമായിട്ട് വട്ടത്തിരുന്ന് പറഞ്ഞ ഒരു കാര്യം, സർക്കാരിനെ സഹായിക്കാൻ സാധിക്കാത്ത ചില കേസുകൾ, വീട് കൊടുക്കണം. വീട് അത്യന്തം അർഹതപ്പെട്ടവരാണ്, പക്ഷേ അവർക്ക് സർക്കാരിന് ഇച്ചിരി ഭൂമി കാണിക്കാനില്ല എങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവരെന്താ ചെയ്യുന്നത് പറഞ്ഞു, ഏഴു മണിക്കൊരു പ്രാർത്ഥനയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡിനോട് പറയും നമുക്ക് രണ്ട് മൂന്ന് വീട്ടിലൊന്ന് പോകാൻ പറയും.
ഏഴ് മണിക്ക് പ്രാർത്ഥന
അങ്ങോട്ട് ചെല്ലും, ചോദിക്കും. അങ്ങനെ മൂന്ന് വീട്ടുകാർ മൂന്ന് പേർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട് അവർക്ക് സാധിച്ചു.
മൂന്ന് പേർക്ക് വീട് വെച്ചു കൊടുത്തു.
അപ്പൊ സഹജീവികൾക്ക് ചെയ്യാനാവുന്ന ഒരു നന്മ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. രണ്ടാമത്തത് എന്താണ്? ഇന്ന് മാധ്യമങ്ങളിലൊക്കെ ഒരു ഒരു ചെറുപ്പക്കാരി, കാശ്മീരുകാരി കുട്ടി, അവളുടെ പേരെന്താണ്? ആരെങ്കിലും കണ്ടോ? നിജി നിജി നാഗിയോ? ആ നാഗി, റൂബിൾ നാഗി, ഒന്ന് എഴുതിക്കോ, റൂബിൾ നാഗി,
റൂബിൾ
റൂബിൾ നാഗി. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ അയച്ചു തരാം.
മാഗി
ഈ കുട്ടി എന്താണ്, നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള കുട്ടിയാണ്. അയാൾ തീരുമാനിച്ചു, എൻ്റെ ജീവിതം ഞാൻ എന്തിനു വേണ്ടി ഉപയോഗിക്കണം. തരക്കേടില്ലാത്ത സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ പിറന്ന ഈ കുട്ടി ഒരു തീരുമാനമെടുത്തു. എന്താണ്? ബോംബെയിലെ ചേരി പ്രദേശങ്ങളിൽ പോയി അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ സ്വയം മറന്ന് ചെയ്ത് ഇന്ന് വേൾഡ് സമ്മിറ്റ് എന്ന് മറ്റു പറഞ്ഞു, ഏറ്റവും വലിയ ഒരു അവാർഡ്, എട്ട് കോടി രൂപയുടെ ഒരു അവാർഡ്, ഒരു ഇന്റർനാഷണൽ അവാർഡ് അവർക്ക് കൊടുക്കാൻ കമ്മിറ്റി തീരുമാനിച്ചു.
ബോംബെ
അത്രയ്ക്ക് ത്യാഗപൂർണമായ പ്രവർത്തനം ചെയ്ത കുട്ടിയാണ് റൂബിൾ നാഗി.
എട്ട് കോടി എട്ട് കോടി രൂപയുടെ അവാർഡ്.
നിങ്ങൾ മലാല യൂസഫ് സായിയെ പറ്റി കേട്ടോ? അവർ പറഞ്ഞ ഒരു സെന്റൻസ്, ഒരു പേന, ഒരു ബുക്ക്, ഒരു ടീച്ചർ, ഇത് മതി ഈ ലോകത്തെ മാറ്റിമറിക്കാൻ. ഒരു പേന,
ഒരു പേന,
ഒരു ബുക്ക്, ഒരു ടീച്ചർ, ഇത് മതി.
ഒരു ബുക്ക്,
വലിയ യുദ്ധസന്നാഹം ആവശ്യമില്ല.
ടീച്ചർ
ഈ ലോകത്തെ മാറ്റിമറിക്കാൻ ഒരു പേന, ഒരു ബുക്ക്, ഒരു ടീച്ചർ, ഇത് മതി ഈ ലോകത്തെ മാറ്റിമറിക്കാൻ.
ഈ ലോകത്തെ മാറ്റിമറി മാറ്റിമറിക്കാൻ.
ഒരാൾ വിചാരിച്ചാൽ മതി. പുൽപ്പറ്റ പഞ്ചായത്ത് മുഴുവനും ഒന്നും ഇറങ്ങണമെന്നില്ല.
ആ മലേല.
ഇവിടെ ഒരാള് റാബിയ ഇറങ്ങിയതുപോലെ. മലപ്പുറം പുണ്യം ചെയ്ത ജില്ലയാണ്, പുണ്യം ചെയ്ത ജില്ലയാണ്. വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് അക്ഷരം അറിയത്തില്ലാത്തവർക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത മഹാത്യാഗമയിയായ റാബിയയുടെ ജില്ലയാണ്. അങ്ങനെ സഹജീവികൾക്ക് നന്മ ചെയ്യാൻ എത്രയോ വഴികൾ. ഇപ്പോഴിവിടെ വന്നിരിക്കുന്ന ഏകദേശം ഈ ലിസ്റ്റിൽ കാണുന്ന ആളുകളെല്ലാവരും വളർത്തുന്ന മനഃശാസ്ത്രം പഠിക്കുന്നവരാണ്.
ഹായ്.
വിശദാംശങ്ങളിൽ കടക്കാൻ സമയമില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, എല്ലാ മാറ്റങ്ങളും ആരംഭിക്കുന്നത് മനസ്സിൽ. അപ്പം മനസ്സുകളെ സ്വാധീനിക്കാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രവർത്തനം. എന്ന് പറയാറുണ്ട്, എന്താണ് സ്ത്രീ ശാക്തീകരണം.
എല്ലാ മാറ്റവും ആരംഭിക്കുന്നത് മനസ്സിലാണ്. ആ
സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ കറി പൗഡർ unit തുടങ്ങിയ സ്ത്രീ ശാക്തീകരണം ആവോ?
All changes happen in mind.
നമ്മൾ കൊടുക്കേണ്ട കറി പൗഡർ യൂണിറ്റ് അല്ല, മനക്കരുത്താണ്. ഒരു സ്ത്രീയുടെ മനക്കരുത്താണ് അവളുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ മനക്കരുത്ത് കൊടുക്കാൻ സാധിച്ചാൽ, പ്രായമായി എനിക്കാരും ഇല്ല എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഒരു മനുഷ്യന് നമുക്ക് വീൽ ചെയർ കൊടുക്കാം, കട്ടിൽ കൊടുക്കാം, പോഷകാഹാരം കൊടുക്കാം. അതിനേക്കാളൊക്കെ വലുതാണ് അയാൾ മനക്കരുത്ത് കൊടുക്കാൻ സാധിച്ചാൽ. എനിക്ക് ജീവിതത്തിൽ പലതും നഷ്ടമായിട്ടുണ്ട്, പക്ഷേ എൻ്റെ മനക്കരുത്ത് ഞാൻ നഷ്ടമാക്കിയിട്ടില്ല എന്ന് പറയാൻ സാധിക്കുന്ന ആ പ്രവർത്തനമാണ് യൂത്രിയയിലൂടെ നമ്മൾ ചെയ്യാൻ.
യൂത്രിയയിലൂടെ മനക്കരുത്ത് കൊടുക്കും.
ഞാൻ തോറ്റു എന്ന് പറയുന്ന പറഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യന്റെ താൻ തോറ്റിട്ടില്ല, തൻ്റെ വിജയം വരാതിരിക്കുന്നതിനോട് ഞാൻ തൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന പ്രവർത്തനമാണ് നമ്മൾ ആരംഭിക്കുന്നത്.
സൈക്കോ സോഷ്യൽ Empowerment.
നമ്മൾ ഇതിൻ്റെ സാധ്യതകളും ഇതിലൂടെ പഞ്ചായത്തിന് വരാൻ പോകുന്ന നേട്ടങ്ങളും ഒക്കെ പറഞ്ഞു. അപ്പം നമ്മൾ ഇവിടെ ഒരു ചാർട്ടില് ഈ രണ്ട് ദിവസം എന്താണ്, ഞാൻ കുട്ടനാട്ടുകാരനാണെന്ന് പറഞ്ഞായിരുന്നു ഇല്ലല്ലേ? കോട്ടയം കോട്ടയത്ത് താമസി
കറമ്പത്തെ
ആ കുട്ടനാട്ടിലൊരു ചൊല്ലുണ്ട്, നനച്ചിറങ്ങിയാൽ കുളിച്ച് കയറണം. നനച്ചിറങ്ങിയാൽ, കേൾക്കുന്നുണ്ടോ? ഏ നനച്ചിറങ്ങിയാൽ കുളിച്ച് കയറണം. ഞാൻ ഒരാളുടെ കൂടെ പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ത് ഷിജോ കിഷോറിലൂടെയാണ് ഒമ്പതാം വാർഡിൽ എന്ന് സംഭവിക്കുന്നുള്ള കാര്യം നമുക്ക് നോക്കാം. താൻ പുറകോട്ട് പോരെന്നാ മതി, ഞാൻ പോകത്തില്ല മെമ്പർ. അപ്പൊ നമുക്കെങ്ങനെ
ആ മെമ്പർ ഉപേക്ഷിച്ചു പോയ വാർത്ത ഞാൻ പോകും.
ആണോ? ഉപേക്ഷിച്ചിട്ടില്ല. അപ്പൊ നമ്മള് ഇറങ്ങുക, രണ്ടും കൽപ്പിച്ചിറങ്ങുക എന്നൊരു പ്രയോഗമില്ലേ? ആ ആ രീതിയിൽ നമുക്കിറങ്ങിയ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, അതാണ് മനുഷ്യരുടെ നന്മ. ഇതും കൂടെ പറയട്ടെ, നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ മൂന്ന് വിശ്വാസങ്ങൾ വേണം.
മനുഷ്യരുടെ നന്മ, ഗുഡ്നെസ്.
എഴുതിക്കോ, മൂന്ന് വിശ്വാസങ്ങൾ.
മൂന്ന് വിശ്വാസം.
നമ്മൾ ഈ പുൽപ്പറ്റ പഞ്ചായത്തിലെ പ്രവർത്തനം മാത്രമല്ല, എവിടെയും വിജയിക്കണമെങ്കിൽ മൂന്ന് വിശ്വാസങ്ങൾ വേണം. നിങ്ങൾ തന്നെ പറയണം.
എന്താണ്?
ഒന്നാമത്തെ വിശ്വാസം ഏതായിരിക്കും?
സ്വയം വിശ്വസിക്കണം, ആത്മവിശ്വാസം.
എനിക്ക് എന്നെ വിശ്വാസം വേണം, അവനവനിൽ വിശ്വാസം, ആത്മവിശ്വാസം. ഓക്കെ. രണ്ടാമത്തെ വിശ്വാസം എന്താണ്? പരസ്പര വിശ്വാസം, മനുഷ്യരിൽ വിശ്വാസം. ചില വിശ്വ ചിലരുണ്ട്, ഇവന്മാരൊക്കെ അലമ്പ, ഇവന്മാരൊക്കെ അലമ്പ എന്ന് പറയുന്ന ഒരു ദേവി ചെയ്ത് വീട്ടിനകത്തിരുന്നോ? അവരധ്യാപകനാകാനും പോകരുത്, പള്ളിയിലച്ഛനാകാനും പോകരുത്, പൊതുപ്രവർത്തകനാകാനും പോകരുത്, ഒരിക്കലും പോകരുത്. മനുഷ്യരിലെ നന്മ തൊട്ടറിയാൻ പോവുകയാണ്. ഇന്ന് വൈകിട്ടും നാളെയും നാളെ കഴിഞ്ഞും നമ്മൾ നമുക്ക് കിട്ടാൻ പോകുന്ന മഹാഭാഗ്യം എന്ന് പറയുന്നത് സാധാരണക്കാരായ മനുഷ്യരുടെ നന്മ.
ഞാൻ എപ്പോഴും എൻ്റെ സാമൂഹ്യ പ്രവർത്തന കാലത്ത് അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ഞാൻ ഇതൊരു വഴിമാറി പറയുകയാണെന്ന് വിചാരിക്കരുത്. ഞാൻ നല്ല വെയിലത്തോടെ നടന്നിട്ടുണ്ട് കുറേയേറെ. അങ്ങനെ നടന്ന് എങ്ങും ഒരു നാരങ്ങ വെള്ളം പോലും കിട്ടാൻ വഴിയില്ല. അങ്ങനെയാണെങ്കിൽ അതിനൊരു വീട്ടിൽ കയറി അല്പം കയ്യിൽ വെള്ളവും ഇല്ല, ഇച്ചിരി വെള്ളം കുടിക്കാൻ തരാമോ? ഇപ്പോഴെങ്ങും ആരും അങ്ങനെ ഒന്നും ചോദിക്കാറൊന്നുമില്ല, നാണക്കേടുണ്ട്. ചോദിച്ചാൽ ചില കാ